നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. mammoottyയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ തിയേറ്ററുകളിൽ വൻ ഹിറ്റായിരുന്നു. 80 കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തതും. ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത കൂടി ഈ സിനിമയെ ചുറ്റിപ്പറ്റി പുറത്തു വന്നിരിക്കുകയാണ്. ഷാർജയിൽ വെച്ച് നടന്ന വിജയാഘോഷ പരിപാടികൾക്കിടയിൽ സംവിധായകൻ സംസാരിക്കുമ്പോൾ ടർബോയ്ക്ക് രണ്ടാം ഭാഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ഒന്നാം ഭാഗത്തിന് മുകളിൽ പോകുമെന്നാണ് സൂചന. രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന സൂചന നൽകിയാണ് ടർബോ അവസാനിക്കുന്നതും. സിനിമയിൽ ജോസ് എന്ന കഥാപാത്രമായാണ് mammootty എത്തുന്നത്. രണ്ടാം ഭാഗത്തിൽ mammoottyയോടൊപ്പം വിജയ് സേതുപതിയും സിനിമയിലുണ്ടാകും. ഈ ചിത്രത്തിന് കൂടെ നിന്നവർക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞിട്ടുണ്ട് സംവിധായകൻ. പ്രത്യേകിച്ച് mammoottyയുടെ ഹാർഡ് വർക്കിനും അദ്ദേഹത്തിൻ്റെ അർപ്പണബോധത്തിനും ഏറെ കടപ്പെട്ടിട്ടുണ്ടെന്നും സംവിധായകൻ വൈശാഖ് പറയുന്നു.